നമ്മുടെ ആധാരമെഴുത്തിന്റെ ഘടന വളരെ ലളിതമാക്കിക്കൊണ്ട് സർക്കാർ, പക്ഷേ സ്വയം എഴുതാനാവില്ല. നമുക്കറിയാം, ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തൊരു പുതിയ ഇത് കൊണ്ടുവന്നിരുന്നു. ഈ ആധാരം എഴുതുന്നത് വേണമെങ്കിൽ ആ വസ്തു കൈമാറ്റം ചെയ്യുന്ന പാർട്ടികൾക്ക് തന്നെ എഴുതാം. അതിനുമായിട്ട് സർക്കാർ സൈറ്റിൽ തന്നെ കുറച്ച് ടെംപ്ലേറ്റ്സുകൾ, ആധാരം തയ്യാറാക്കുന്ന ടെംപ്ലേറ്റ്സുകൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് വെച്ചിട്ട് നിങ്ങൾക്ക് സ്വന്തമായിട്ട് തന്നെ ഇത്തരത്തിലുള്ള ആധാരം തയ്യാറാക്കാമെന്നൊരു റൂളൊക്കെ വന്നിരുന്നു. പക്ഷേ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് അത് എടുത്ത് പുറത്തേക്ക് കളഞ്ഞു. കാരണം അത്തരത്തിൽ തയ്യാറാക്കുന്നവർ വിരളം എന്ന് തന്നെ പറയാവുന്ന അവസ്ഥയിലേക്ക് എത്തി. അതുകൊണ്ട് കാലമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ എടുത്തു കഴിഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഇത് കുറച്ചുകൂടി ലളിതമാക്കിയിട്ടുണ്ട്, അതിന്റെ ഭാഷ ലളിതമാക്കിയിട്ടുണ്ട്. പലപ്പോഴും നമുക്കറിയാം, ഈ ആധാരമൊക്കെ വായിച്ചു നോക്കുമ്പോൾ പലയിടങ്ങളിലും പല ഭാഷയിലാണ് എഴുതി വെച്ചേക്കുന്നത്. ആവശ്യമില്ലാത്ത കുറേ കോംപ്ലക്സ് സെൻറ്റൻസുകൾ ഉണ്ടാക്കിയാണ് പല ആധാരങ്ങളും എഴുതി വെച്ചിരിക്കുന്നത്. വായിച്ചു നോക്കുന്നൊരു സാധാരണക്കാരത് മനസ്സിലാക്കാത്ത അവസ്ഥ. പ്രത്യേകിച്ച് ഈ ആധാരം എഴുത്തുകാരാണ് ഇത്തരത്തിൽ വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള ലാംഗ്വേജ് എഴുതിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ അതിന്റെ ആവശ്യമില്ല, വളരെ സാധാരണമായ ലളിതമായ ഭാഷയിൽ തയ്യാറാക്കാം. പക്ഷേ തയ്യാറാക്കാനുള്ള അവകാശം ലൈസൻസ്ഡ് ആയിട്ടുള്ള ആധാരം എഴുത്തുകാർക്കും അഭിഭാഷകർക്കും മാത്രമായിട്ട് ഇപ്പോൾ ചുരുക്കിയിട്ടുണ്ട്. സ്വന്തമായിട്ടിപ്പോൾ തയ്യാറാക്കാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾക്ക് ആധാരം എഴുതാൻ പോകുമ്പോൾ അഭിഭാഷകർ പൊതുവേ അത്തരത്തിൽ വലിയ കോംപ്ലക്സ് എഴുതാറില്ല, മനസ്സിലാവുന്ന ഭാഷയിലാണ് എഴുതാറുള്ളത്, ഇംഗ്ലീഷിലാണോ മലയാളത്തിലാണെങ്കിലും. പക്ഷേ ഈ ആധാരം എഴുത്തുകാരോടൊക്കെ പറയുക, കടുകട്ടി ലാംഗ്വേജ് വേണ്ട. അതിന് വേണ്ടിയിട്ട് 19 രീതിയിലുള്ള വ്യത്യസ്ത ടെംപ്ലേറ്റ്സുകൾ ഇപ്പോൾ സർക്കാരിന്റെ ഈ ഒരു സൈറ്റിൽ കിട്ടും എന്ന് ഓർത്തിരിക്കുക.
Out of Court, the Legal Counseling Center, Cochin.
Legal awareness make you more power.